ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ടേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് രാവിലത്തെ കുറച്ച് പരിപാടീസാണ്, ആ തിരക്കും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ചോറ് ഞാൻ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് റൈസ് കുക്കറിൽ നിന്ന് എടുത്തിട്ട്. അപ്പോൾ ഇതാ പിന്നെ ഞാൻ ചെയ്യുന്നത് ഇതേപോലെ ഒരു ഗ്ലാസ് ചായ ഇടും കേട്ടോ. ചായ കുടിക്കുന്നത് അത്ര നല്ല ശീലമല്ല എന്ന് എനിക്കറിയാം. രാവിലെ തന്നെ നമ്മൾ വെറും വയറ്റിൽ വെള്ളമാണ് കുടിക്കേണ്ടത്, ചായ ഒരു കാരണവശാലും കുടിക്കരുതെന്നാണ് പറയാറ്. പക്ഷേ എനിക്കിതും കുറേ കാലം മുന്നേ ശീലമായത്. ഞാൻ ധനുഷ് ബേബിക്ക് പാൽ കൊടുക്കുന്ന സമയത്തൊന്നും ചായ അങ്ങനെ കുടിക്കാറില്ല കേട്ടോ. അപ്പോൾ ഇപ്പം മെല്ലെ മെല്ലെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് ചായ അവോയ്ഡ് ചെയ്യാൻ പറ്റുന്നില്ല ഗൈസ്. അപ്പോൾ ഞാൻ ഇതാ മെല്ലെ ചായയൊക്കെ കുടിച്ച് ഇനി നമ്മളെ അടുക്കള പണിയിലേക്ക് കടക്കുകയാണ്. ഇന്നത്തെ ദിവസം എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ ഇവിടെ ഇല്ല, അപ്പോൾ ഞാൻ തനിയാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പം ഈ ഒരു സമയം 7 മണിയാണ് കേട്ടോ. 7 മണിക്കാണ് ഞാൻ എണീച്ചത്. അപ്പോൾ ഇനി നമ്മൾ 8:30-ക്കുള്ളിൽ എല്ലാ പരിപാടിയും തീർക്കണം കേട്ടോ. കാരണം അനിയനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള അവൻ 8:45 ആ ഒരു സമയത്താണ് പോവുക. അപ്പോൾ അപ്പോഴേക്കും എല്ലാ പണിയും ഞാൻ സെറ്റാക്കും. അപ്പോൾ പണികളൊക്കെ ചടപടേന്ന് തീർക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കറിക്ക് ആവശ്യമായിട്ടുള്ളതാണ് എടുത്തു വെക്കുന്നത്. ഈ വീഡിയോ എടുത്തിട്ട് കുറേ ആയിട്ടോ, എന്റെ ഗാലറിയിൽ കുറേ മുന്നേ കിടക്കുന്നതാണ്. അപ്പോൾ ഞാനിത് കറിവേപ്പിലൊക്കെ വെള്ളത്തിലൊക്കെ ഇട്ട് വെക്കുന്നുണ്ട് എടുത്തിട്ട്. അപ്പോൾ ഇത് ചിലരൊക്കെ വീഡിയോ കാണിക്കുക ഉറക്കത്തു നിന്നൊക്കെ എണീച്ചിട്ടുള്ള വീഡിയോ കാണാറുള്ളൂ, അതൊന്നും എനിക്ക് കാണിക്കാൻ ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഞാനിന്ന് മീൻ കറിയാണ് വെക്കാൻ വേണ്ടി പോകുന്നത്. ഇന്ന് അയില കറിയാണ് കേട്ടോ. നമുക്കിന്ന് ഈ അയിലയാണ് കറി വെക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഞാനതിന് ആ പച്ചമുളക് ഇതൊക്കെ അരിഞ്ഞിടുവാന്ന്. അപ്പോൾ നമ്മളെ ധൻഷു ബേബിയും അവന്റെ ഡാഡിയും ഒക്കെ കിടന്നുറക്കാന്ന്. തച്ചുവൊക്കെ എണീക്കുന്നതിന് മുന്നേ തന്നെ എനിക്ക് എന്റെ പണിയൊക്കെ സെറ്റാക്കണം. അവൻ എണീച്ച് കഴിഞ്ഞാൽ ഒന്നിനും വിടത്തില്ല കേട്ടോ. പ്രത്യേകിച്ച് നമ്മൾ ഒറ്റക്കായതുകൊണ്ട് തന്നെ എന്താ പറയുക, എന്റെ കൂടെ തന്നെ ഇങ്ങനെ കൂടുകയ. അപ്പോൾ അവൻ എണീച്ച് കഴിഞ്ഞാൽ വിചാരിച്ച പോലെ നമ്മളെ പണി സ്പീഡിൽ അങ്ങ് നടക്കത്തില്ല. അപ്പോൾ അത് തക്കാളി മുറിക്കാൻ വേണ്ടി പോകുന്നു. അപ്പോൾ അമ്മ പോയത്, അമ്മമ്മ അഡ്മിറ്റാണ് കേട്ടോ ഹോസ്പിറ്റലിൽ. അപ്പോൾ അമ്മ ആണ് ഹോസ്പിറ്റലിൽ നിൽക്കാറുള്ളത്. അപ്പോൾ തക്കാളിയൊക്കെ ഞാൻ മുറിച്ചെടുക്കുകയാണ് കേട്ടോ. ഈ കത്തിക്ക് നല്ല മൂർച്ചയാണ്, നല്ല അടിപൊളി കത്തിയാണ് കേട്ടോ ഈ കത്തി.
അപ്പോൾ ഇവിടെ കാനൂൽ വന്നപ്പോൾ മീൻകറി വെക്കുമ്പം ഉള്ളിയാണ് ലാസ്റ്റ് വറുത്തിടാറ്. നമ്മുടെ അങ്ങ് കുറ്റ്യാട്ടൂരൊന്നും മീൻകറിയിൽ വറുത്തിടുന്ന പരിപാടിയേ ഇല്ല. മോരൊഴിച്ച് കറി വെക്കുന്നതാണ് കേട്ടോ. ഇവിടെയും മോരൊഴിക്കാറുണ്ട്, എന്നാൽ ലാസ്റ്റ് വറുത്തിടുക കൂടെ ചെയ്യും ഉള്ളി. അപ്പോൾ എനിക്ക് ആദ്യമൊന്നും അതങ്ങനെ ഇഷ്ടമല്ല, പിന്നെ അതങ്ങോട്ട് ശീലമായി. എന്നാലും എനിക്ക് വലിയ ഇഷ്ടമൊന്നുമല്ല അത് ഈ ഉള്ളി വറുത്തിടുന്നത് കൊണ്ട്. ഓരോരോ നാട്ടിലും ഓരോരോ ഇതല്ലേ. അപ്പോൾ ഇനി ഞാൻ ഇതിൽ ആവശ്യത്തിനുള്ള പൊടികളൊക്കെ ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഗ്യാസ് മേലെ വെക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മുടെ ചോറ് ഇവിടെ തിളച്ചില്ല. നമ്മളിതാ ഗ്യാസ് കത്തിച്ചിട്ട് കറി അവിടെ വെക്കാനാണ് പോകുന്നത്. അപ്പോൾ ഈ ചോറ് തിളക്കാനായിട്ടില്ല കേട്ടോ, കുറച്ച് സമയം പിടിക്കുമല്ലോ അത്. അപ്പോൾ ഞാനത് അടച്ച് വെച്ചിട്ട് അത് വേവിക്കുവാന്ന്. അപ്പോൾ ഇനി എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തേങ്ങ എടുക്കുന്നുണ്ട്. ഞാൻ കറിക്കുള്ള അരപ്പ് റെഡിയാക്കാനായിട്ട് ഞാൻ തേങ്ങ ചിരകി എടുക്കാൻ വേണ്ടി പോകുമെന്ന്. അപ്പോൾ ഇതൊക്കെ എല്ലാവരും നോർമലി മോർണിംഗിൽ ചെയ്യുന്ന കാര്യം തന്നെയായിരിക്കും. പക്ഷേങ്കിൽ എനിക്ക് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഇങ്ങനെയുള്ള സംഭവങ്ങൾ നമ്മൾ ചെയ്യുമ്പോഴത്തേക്കും നമുക്കിപ്പോൾ ഒരു 200 വ്യൂസൊക്കെ ഉള്ളെങ്കിൽ കൂടി അതിന് വാച്ച് അവേഴ്സ് കയറുന്നതായിട്ട് ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വാച്ച് അവേഴ്സ് ആണല്ലോ ആവശ്യം. അതുകൊണ്ട് ഞാൻ ഇങ്ങനത്തെ വീഡിയോസ് ഇനി കൂടുതൽ ഇടാൻ വേണ്ടി ശ്രദ്ധിക്കുന്നതായിരിക്കും. പിന്നെ ഞാനിതുപോലെ എനിക്ക് ഈ ചില ആൾക്കാരുടെ Day in my life എന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോ ഒക്കെ കാണാറുണ്ട്. അത് രാവിലെ തൊട്ട് വൈകുന്നേരം വരെയുള്ള. അപ്പോൾ ഈ രാവിലെ ഉറക്കം എണീച്ച പാട് തന്നെ ചിലപ്പോൾ നമ്മളെ ബെഡ്റൂമിൽ നിന്ന് തന്നെ hello welcome back to my channel എന്നൊക്കെ ഉറക്കപ്പിച്ച് മാറുന്നതിന് മുന്നേ സംസാരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതെനിക്കെന്തോ അത്ര ഇഷ്ടമായിട്ടുള്ളൊരു കാര്യമല്ല. എനിക്കത് അങ്ങനെയുള്ള വീഡിയോസ് കാണുമ്പോൾ എനിക്കെന്തോ ഒരു ഉന്മേഷക്കുറവ് ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെയുള്ളതൊന്നും ഇതിൽ കാണിക്കുന്നില്ല. നമ്മൾ കിച്ചണിൽ രാവിലെ നമ്മൾ എന്തൊക്കെ ചെയ്യുന്നു, അല്ലാണ്ട് ഉറക്കത്തിൽ നിന്ന് എണീച്ച് വന്ന ആ ഒരു ഫീല് എനിക്ക് അത് ഇഷ്ടമല്ല. അതുകൊണ്ടാണ് ഞാൻ അതൊന്നും കാണിക്കാതിരുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഞാൻ 7 മണിക്കാണ് എണീച്ചിട്ടുള്ളതെന്നൊക്കെ. അപ്പോൾ ഇപ്പോൾ എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ തോന്നുന്നുണ്ടാകും. നോർമലി ഞാൻ വീട്ടിൽ നിൽക്കുമ്പോൾ ഇങ്ങനെ മുടി മേലെ കെട്ടാണ് ചെയ്യാറ് കേട്ടോ, പ്രത്യേകിച്ച് കിച്ചണിലൊക്കെ വരുമ്പം. അപ്പോൾ നമ്മൾ ആ പതച്ച ചോറ് അങ്ങ് വാർക്കുകയാണ് കേട്ടോ.
ഇതൊക്കെ എനിക്ക് ആദ്യമൊക്കെ ഭയങ്കര ടാസ്ക് പരിപാടിയായിരുന്നു. ഇപ്പോൾ ഇതൊക്കെ യൂസ്ഡ് ആയിട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ കറി ഇതാ ഇപ്പുറത്തെ സ്റ്റൗവിൽ മേലെ തിളച്ചിട്ടുണ്ട്. തക്കാളിയും ഉള്ളിയും ഇട്ടിട്ട് ഫസ്റ്റ് തന്നെ നമ്മൾ ഇതുപോലെ ഒന്ന് ഇത് തിളപ്പിച്ചെടുക്കും കേട്ടോ. ഇത് നല്ലോണം ഉടഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട്. അതിന് ശേഷമാണ് നമ്മൾ ഇതിലേക്ക് ഫിഷ് ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അയില മത്തിയാണ് കേട്ടോ, അയിലല്ല. ഈ വീഡിയോ എടുത്തിട്ട് തന്നെ ഒരുപാട് കാലമായി, അതാണ് പിന്നെ ഒരു കൺഫ്യൂഷൻ വരുന്നത് കേട്ടോ. ഗാലറിയിൽ ഇതിങ്ങനെ എഡിറ്റ് ചെയ്യാൻ മടിച്ചിട്ട് ഇത് കുറേ കാലമായി ഇങ്ങനെ ഒരു മാസമൊക്കെ പഴക്കമുള്ള വീഡിയോ ആണ്. അതാണ് ഞാനിപ്പോൾ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇത് എഡിറ്റ് ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ്. നമ്മളത് കുറച്ച് പൊടികൾ വെച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അതിനുശേഷം നമ്മളിത് നേരത്തെ ചിരകി വെച്ച തേങ്ങ അരച്ചെടുക്കാൻ വേണ്ടി പോവുക. അപ്പോൾ ഇതൊന്ന് തിളച്ചിട്ട് വന്നതിന് ശേഷം നല്ലപോലെ തക്കാളിയൊക്കെ ഉടച്ചു കൊടുത്തതിന് ശേഷം നമ്മുടെ ഫിഷ് ആഡ് ചെയ്ത് കൊടുത്ത് പതിയെ തന്നെ ആ പാത്രത്തിൽ തന്നെ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തു കേട്ടോ. പിന്നെ അതൊന്ന് തിളച്ചതിന് ശേഷമാണ് ഞാൻ അരപ്പൊഴിക്കുക കേട്ടോ. ഇതിപ്പോൾ മത്തി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇത് ഒറ്റ തിളക്ക് തന്നെ ഇതാവും. പിന്നെ ബാക്കി നമ്മൾ തേങ്ങ അരച്ചൊഴിക്കുമ്പോഴേക്കും ഒന്നുകൂടെ ഒന്ന് വേവിക്കാമല്ലോ. അപ്പോൾ ഇതൊന്ന് എല്ലാം കൂടെ അടച്ച് വെക്കുക. അടച്ച് വെക്കുക അത് ഒരുപാട് ആൾക്കാരെ നോട്ട് ചെയ്യലുണ്ട്. ചിലപ്പോൾ അത് ഞാനും അങ്ങനെ തന്നെ ആയിരുന്നു ഫസ്റ്റൊന്നും അങ്ങനെ എല്ലാ ഇതിനൊന്നും അടച്ച് വെക്കാൻ മറന്നു പോകാറുണ്ട്. പക്ഷെ അടച്ച് വെച്ചാലാണ് കറിക്ക് അതിന്റേതായ ടേസ്റ്റ് എന്ന് പിന്നീട് ഞാൻ നോട്ട് ചെയ്തു. അതിന് ശേഷം എപ്പോഴും അടച്ച് വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കാറുണ്ട്. അതിന് ശേഷം നമ്മൾ അരപ്പെല്ലാം ഒഴിച്ച് കൊടുത്തതിന് ശേഷം എന്താ കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എനിക്ക് കറിവേപ്പിലയുടെ ആ ഒരു ഫ്ലേവർ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ കറികളിലൊക്കെ യൂസ് ചെയ്യുന്ന ഈ കറിവേപ്പില ഒരു വിഭാഗം പറഞ്ഞു കേട്ടിട്ടുണ്ട്, നമ്മളെ കറികളിലൊക്കെ ഉണ്ടാകുന്ന, അതായത് പച്ചക്കറികളിലൊക്കെ ഉണ്ടാകുന്ന വിഷാംശമൊക്കെ ഇത് വലിച്ചെടുക്കാനാണ് ഇത് ഇടുന്നത് എന്ന്. മറ്റൊരു വിഭാഗം പറയുന്നത് നല്ലൊരു ചൊയ, അത് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണെന്നാണ്. ഏതാണെന്നാണ് നിങ്ങൾക്ക് തോന്നിയെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. എനിക്കത് അറിയാത്തതുകൊണ്ടാണ് ചോദിക്കുന്നത്. നിങ്ങൾ കമൻറ്റ് വായിക്കാൻ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമായിരിക്കുമല്ലോ. അപ്പോൾ ഇനി നമ്മളിതാ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ കറിയിൽ മീൻ കറിയിൽ ഉള്ളിയാണ് ഇവിടെ വറുത്തിടുന്നതെന്ന്. നമ്മൾ കുറ്റ്യാട്ടൂർ നാട്ടിലൊന്നും ഒന്നും വറുത്തിടാറേ ഇല്ല കറിയിൽ. ഇവിടെ ഈ ഒരു ഹസ്ബൻഡിന്റെ വീട്ടിലാണല്ലോ, അപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ ആണ് ഞാനിത് ഫസ്റ്റ് ടൈം കണ്ടത്. നമ്മൾ മീൻകറി തൈര് ഒഴിച്ച് വെച്ചതിന് ശേഷം അതങ്ങനെ തന്നെ വാങ്ങി വെക്കുക ചെയ്യുക. ഇവിടെ ബാക്കിയൊക്കെ സെയിം തന്നെ, പക്ഷേ ഇത് ചേർക്കുന്നതെന്നുള്ളത് മാത്രമാണ് ഒരു വ്യത്യാസം. അപ്പോൾ ഇത്രയും അതൊന്ന് ചോപ്പിച്ചെടുത്തതിന് ശേഷം അതാണ് നമ്മൾ നമ്മളെ കറിയിലേക്ക് ഒഴിച്ചെടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ ഒരു സൗണ്ട് കേൾക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമായിരിക്കും ഒട്ടുമിക്കവർക്കും ആ ഒരു സൗണ്ട്, നമ്മൾ വറുത്തിടുന്ന ആ ഒരു സൗണ്ടില്ലേ, അത് കേൾക്കാൻ ഇഷ്ടമുള്ള ആൾക്കാരായിരിക്കും.
ഇനി ഞാൻ ദോശ ചുടാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ്. അതിനുവേണ്ടി നമ്മുടെ മിക്സൊക്കെ ഒന്നുകൂടെ ഒന്ന് റെഡിയാക്കി എടുക്കുമെന്ന്. ഇത് തലേന്ന് അരച്ച് വെച്ച ദോശക്കൂട്ടാണ്. ദോശ ഉണ്ടാക്കുമ്പോൾ കേൾക്കുന്ന ഈ ഒരു സൗണ്ടും നല്ല രസമാണല്ലോ കേൾക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഈ ദോശയ്ക്ക് ഇനി എന്ത് കറി ഉണ്ടാക്കുമെന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴേക്കാണ് നമ്മൾ സോയാബീൻ ഉണ്ടാക്കാമെന്ന് കരുതി, സോയാബീൻ വരട്ടിയെടുത്ത കറിയാക്കാമെന്ന് കരുതിയത്. അപ്പോൾ ഞാനത് ഒന്ന് തിളപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. കുറച്ച് ഉപ്പ് കൂടെ വെച്ചിട്ടിട്ട് ഒന്നത് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഒരു 2 മിനിറ്റ്, 2 മിനിറ്റിൻ്റെ ആവശ്യമില്ല, 1 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. അപ്പോഴേക്കും നമ്മുടെ ദോശ ഇതാ വെന്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് മറിച്ചിടാം. നല്ല ദോശ നല്ല ക്രിസ്പി ആയിട്ട് ഇരിക്കുക, അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് കേട്ടോ. ഇതിപ്പോൾ അത്ര ക്രിസ്പി ആയിട്ടില്ല, അതിൻ്റെ നടുഭാഗത്തൊക്കെ ആണെങ്കിൽ നല്ല ഇതുപോലെ തോന്നുന്നുണ്ട്. ഇനി നമ്മളതൊന്ന് മറിച്ചിട്ടിട്ട് നമ്മളത് പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ദോശയ്ക്ക് കറി ഉണ്ടാക്കാം. സോയാബീൻ ആണ് കേട്ടോ. അപ്പം ഞാനിത് നേരത്തെ എടുത്ത് വെച്ചതാണ്. അത് ഉള്ളിയൊക്കെ അരിഞ്ഞ് നമ്മളെ തക്കാളി, പച്ചമുളക് ഇവയൊക്കെ അരിഞ്ഞിട്ടാണ് കേട്ടോ അതിൻ്റെ അകത്ത്. അപ്പോൾ ഇത് ചെയ്യുന്നതോടൊപ്പം തന്നെ ഞാൻ ദോശയും അപ്പുറത്ത് ഇടക്കിടക്ക് ഇതാ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് വേവുന്ന സമയം കൊണ്ട് കിട്ടുന്ന ഗ്യാപ്പിലാണ് ഞാനിത് ചെയ്യുന്നത്. അങ്ങനെ ചെയ്താലേ പെട്ടെന്ന് നമുക്ക് പണി ഒരുങ്ങും കേട്ടോ. അപ്പോൾ ഇതാ ഇതെല്ലാം മുറിച്ചിട്ട് വെച്ച് കഴിഞ്ഞാൽ ഇത് നാടൻ മഞ്ഞൾപ്പൊടിയാണ്, അമ്മ കുറ്റിയാട്ടൂർന്ന് അമ്മ തന്നയച്ചതാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ തൻഷുവിന് ഫ്രൂട്ട്സൊക്കെ കൊടുക്കുമ്പം അത് അതിൻ്റെ വിഷാംശം കളയാൻ ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് വെക്കല്ലോ. അതിനൊക്കെ ആയിട്ട് പിന്നെ അവൻ എന്തെങ്കിലും കുക്ക് ചെയ്യുമ്പം അതിടും. അല്ലാതെ ഇവിടെ നമ്മൾ പാക്കറ്റ് പൊടിയാണ് യൂസ് ചെയ്യാറുള്ളത്. തൻഷുവിന് എന്തെങ്കിലും ഇതായിട്ടാക്കുമ്പോൾ ഞാൻ നാടൻ മഞ്ഞൾപ്പൊടി, നാടൻ ഐറ്റംസാണ് എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കാറ് എപ്പോഴും. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് വരട്ടിയെടുക്കുക, അതിൽ വേണ്ടുന്ന പൊടികളൊക്കെ ചേർത്തിട്ട്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. ഇതിൻ്റെ റെസിപ്പി ആവശ്യമുണ്ടെന്ന് ഇത് കാണുന്ന ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് നോക്കാം കേട്ടോ. ഞാൻ വേറെ തന്നെ അത് ചെയ്യുന്നത് കാണിക്കാം. അതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങാപ്പാൽ കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വളരെ കുറച്ച് തേങ്ങാപ്പാൽ എടുത്തിട്ടുള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. പക്ഷേ ഈ കറി വെച്ചപ്പോൾ ഇന്ന് ഇത്തിരി എരിവ് കൂടിയിട്ടുണ്ട്.
ഒന്നും കുഴപ്പമില്ല, നല്ല ടേസ്റ്റാണ്. നല്ല വരട്ടിയെടുത്ത് നമ്മളെ ദോശയുടെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത് നമ്മളെ സോയാബീൻ നമ്മളെ കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഹെൽത്തിയാണ്. ധൻഷുവിന് ഇത്രയും എരിവൊന്നും, ഇത് നല്ലപോലെ എരിവുള്ളതാണ്. അപ്പോൾ കുരുമുളകൊക്കെ ഇടാൻ അപ്പോൾ നല്ലപോലെ എരിയും. അപ്പോൾ അവന് ഞാൻ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുമ്പം വേറൊരു തരത്തിലാണ് ഉണ്ടാക്കാറ്. ഇതിപ്പോൾ കുഴപ്പമില്ല, ഇത് അത്യാവശ്യം അവൻ കഴിക്കുകയെല്ലാം ചെയ്യും. അവന് എരിവൊന്നും അങ്ങനെ പ്രശ്നമുള്ള കൂട്ടത്തിലല്ല. അത്യാവശ്യം എരിവൊക്കെ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കഴിപ്പിക്കണം എന്നാണല്ലോ. അപ്പം ഇനിതാ നമ്മൾ ചായ വെക്കാൻ വേണ്ടി പോകുമെന്ന്. അപ്പോൾ അതിനിടയിൽ നമ്മളെ ബേബി ഇതാ എണീച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പം പണികളൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പം നമ്മൾ പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുക്കുകയാണ് ചായയിൽ. അപ്പോൾ ഇത് കഴിഞ്ഞ് നമ്മൾ ചെയ്യേണ്ടത് നമ്മളെ കറി എന്തായി നോക്കണം. കറി ഇപ്പുറത്തെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെന്തായി നോക്കണം. അതായത് ഇതുപോലെ ഞാൻ സോയാബീനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം എന്ത് നല്ലപോലെ ഒന്ന് വെന്ത് വരുമല്ലോ, ഇത് പെട്ടെന്ന് വേവും. അപ്പോൾ നമ്മൾ അതിൽ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ചായ ഇവിടെ തിളച്ച് റെഡി ആയിട്ടുണ്ട്. അതൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ ഇനി അടുത്തത് ചെയ്യുന്നത് ധനുഷിന് വേണ്ടിയിട്ടുള്ള കാടമുട്ട ബോയിൽ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിതാ വെച്ചിട്ടുണ്ട്. സാധാരണ നമ്മൾ ചോറിൻ്റെ കൂടെയൊക്കെയാണ് ഇടാറുള്ളത്. ഇന്ന് ഞാൻ ഇടാൻ മറന്നുപോയതാണ് മുട്ട. അപ്പോൾ നമ്മളതാ ഇനി അടുത്ത വറവ് തോരൻ എന്നൊക്കെ പറയും. നമ്മളിവിടെയൊക്കെ അധികം വറവ് എന്നാണ് പറയാറുള്ളത്. കായ് വറവ് അല്ലെങ്കിൽ കായ് തോരൻ ആണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതുപോലെ നാലായി കീറിയതിന് ശേഷമാണ് നമ്മളിവിടെയൊക്കെ അധികവും കുക്ക് ചെയ്യാറാണ്. അതല്ലെങ്കിൽ റൗണ്ട് വട്ടത്തിൽ മൊത്തത്തിലായിട്ട് അങ്ങ് ഇതാക്കും. എനിക്കൊന്നുകൂടി ഇഷ്ടം ഇങ്ങനെ ചെറുതായിട്ട് മുറിച്ചിടുന്നതാണ് വട്ടത്തിലുള്ളതിനെക്കാട്ടിയും. അപ്പോൾ ഇതുപോലെ ചെറുതായിട്ട് മുറിച്ചെടുത്ത്. ഇവിടെ അങ്ങനെ ആരും തോരനൊന്നും അത്ര ഇഷ്ടപ്പെട്ട് കഴിക്കുന്നത് ഞാനും കഴിക്കത്തില്ല. എനിക്കും ചില ഇത് മാത്രമേ ഇഷ്ടമുള്ളൂ, ചപ്പ് വറവ് അങ്ങനെയൊക്കെ ആണെങ്കിൽ. അല്ലാതെ ഇവിടെ അച്ഛനും അമ്മയും മാത്രമേ കഴിക്കാറുള്ളൂ. അമ്മ ഇവിടെ ഇല്ലല്ലോ, അപ്പം നമുക്ക് മാത്രമേ ആവശ്യമുള്ളൂ. ഇതാ കുറച്ച് കായ് വറവ് എനിക്കിഷ്ടമാണ്, കുഴപ്പമില്ല. ഹസ്ബൻഡ് അങ്ങനെയൊന്നും കഴിക്കത്തില്ല കേട്ടോ. അപ്പം അത് നമ്മൾ ഫസ്റ്റ് തന്നെ ഞാൻ കടു പൊട്ടിച്ചതിന് ശേഷമാണ് അതിലേക്കാണ് ഇത് ഇട്ട് കൊടുക്കുന്നത്. കുഴപ്പമില്ല, നമുക്ക് ഗ്യാസും ലാഭിക്കാം. അതിനായിട്ട് വെറുതെ വേറെ കരണ്ടിയൊന്നും എടുത്ത് നമ്മൾ വറുത്തിടേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ആദ്യം തന്നെ വറുത്തിട്ടതിന് ശേഷം ഇതുപോലെ നമ്മളെ കായ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം വെള്ളം ഒഴിക്കുക. അതിന് ശേഷം നമ്മൾ പൊടികളൊക്കെ എടുത്ത് ഉപ്പും പറങ്കിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇതൊക്കെ കുറച്ച് ഇട്ട് കൊടുത്തിട്ടാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. പറങ്കിപ്പൊടി വേണ്ടാത്തവർക്ക് അത് സ്കിപ്പ് ചെയ്യാം, മഞ്ഞൾപ്പൊടി മാത്രമാണ് ആഡ് ചെയ്യുന്നവർക്ക് അങ്ങനെയും ചെയ്യാറുണ്ടല്ലോ അല്ലേ.
നീ കേട്ടുപോ പൂപ്പാതയിൽ പാടി പാടും മൂകാവിൻ ചിന്തുകൾ.
അപ്പോൾ ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് ഞാനത് സെറ്റാക്കി എടുക്കുകയാണ്. ധനുഷ് എൻ്റെ അടുത്ത് അങ്ങനെ വരുന്നില്ല, കാരണം അവരവിടെ വേറെ ഒരു പണിത്തിരക്കിലാണ്. അച്ഛനും മോനും കൂടെ അവിടെ അവൻ്റെ വണ്ടികളൊക്കെ എന്തോ പണിയെടുക്കുമെന്ന് ഞാനതൊന്നും അധികം നോക്കാൻ വേണ്ടി പോയില്ല.
പാട്ടെടുക്കുന്നുണ്ടോ നീ? ഏ?
അപ്പം ഇതൊക്കെ സെറ്റാക്കിയിട്ട് വേഗം വേണം അവന് ചായ കൊടുക്കാൻ വേണ്ടിയിട്ട്.
ടേസ്റ്റുണ്ടാ? ഏ?
അവൻ എണീച്ചാൽ പെട്ടെന്ന് തന്നെ പല്ല് തേപ്പിച്ച് ചായ കൊടുക്കണമെന്ന് എനിക്ക് നിർബന്ധമാണ്.
ടേസ്റ്റുണ്ടാ? ഫൗള് കളിക്കല കല്ലിനെ കൊണ്ട് വീട്ടിലെ.
അതിലേക്ക് വേണ്ടുന്ന പറങ്കിയും നമ്മൾ പച്ചമുളകും കൂടി ആഡ് ചെയ്തു. ഇതിപ്പോൾ എൻ്റെ ഭാഷ കേൾക്കുന്നവർക്ക് ചിലപ്പോൾ ചിലതൊന്നും മനസ്സിലായി എന്ന് വരത്തില്ല. ഇതൊക്കെ കണ്ണൂർ ഭാഷയാണ് ഗൈസ്. അപ്പോൾ ഞാൻ പണ്ട് കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഞാൻ ഭയങ്കര സ്പീഡിലാട്ടോ വർത്തമാനം പറയാറുള്ളത്. അപ്പോൾ ഒരുപാട് ദൂരത്തു നിന്നൊക്കെ വരുന്ന കുട്ടികളുണ്ടാവുമല്ലോ. അപ്പോൾ അവർ പ്രത്യേകിച്ച് ആൽഫി എന്ന് പറഞ്ഞ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു എനിക്ക്. ഞാൻ പറയുന്നതൊന്നും അവന് മനസ്സിലാവത്തില്ല. അവർ നീ കുറച്ച് പതിയെ സംസാരിക്കുക. അപ്പോൾ ഇത് പറഞ്ഞപ്പോൾ എനിക്ക് അതൊക്കെയാണ് കേട്ടോ ഓർമ്മ വന്നത്. അവരെപ്പോഴും എൻ്റെ അടുത്ത് പറയും, നീ പതിയെ സംസാരിക്കുക എന്ന് പറയും. അവൻ അച്ചായനാണ്, അപ്പോൾ അവൻ്റെ ഭാഷ നല്ല വ്യത്യാസമായിരുന്നു. നമുക്ക് പിന്നെ എപ്പോഴും ശീലിച്ചതല്ലേ പറയാൻ വേണ്ടി പറ്റുള്ളൂ. എങ്കിലും നമ്മൾ പുറത്തൊക്കെ പബ്ലിക്കിൽ ഇടപഴകുമ്പം എന്താ പറയുക, കുറച്ചും കൂടി ഇതായിട്ട് സംസാരിക്കാൻ വേണ്ടി നോക്കാറുണ്ട്. അപ്പോൾ തേങ്ങയുടെ വെള്ളമാണ് ഞാൻ കുടിക്കുന്നത്, എൻ്റെ ഫേവറേറ്റ് ആയിട്ടാണ്. അത് മാത്രമല്ല ആരോഗ്യത്തിന് നല്ലതാണ്. കുഞ്ഞു കുട്ടികൾക്ക് പോലും തേങ്ങയുടെ വെള്ളം കൊടുക്കുന്നത് നല്ലതാണ്. അതായത് 6 മാസം ആവാത്ത കുട്ടികൾക്ക് കൊടുക്കണം എന്നല്ല കേട്ടോ പറഞ്ഞത്. അപ്പോൾ ഞാനിതിന് അടുത്തത് എൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞിരിക്കുകയാണ് രാവിലത്തത്. ഇനി ഇത് അടുക്കള കിച്ചൺ ക്ലീൻ ചെയ്തെടുക്കുക എന്നുള്ളതാണ്. നമ്മൾ ഗ്യാസൊക്കെ ഞാനിതാ വെള്ളമൊക്കെ ഒഴിച്ച് തുടച്ച് വെച്ച് അതുപോലെ കത്തിയുടെ ഇതൊക്കെ ക്ലീൻ ചെയ്തിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ നമ്മൾ ഒരുപാട് സാധനങ്ങൾ ഇതുപോലെ നിരത്തിയിട്ടിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ അതാത് സ്ഥലത്ത് എടുത്ത് വെക്കുക. എന്നിട്ട് ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാം. അപ്പോൾ ഇതാ എല്ലാം സെറ്റാക്കി വെച്ച് അടച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് നമ്മുടെ കിച്ചൺ എന്ന് പറയുന്നത് വളരെ ചെറിയൊരു കിച്ചണാണ്. അതുകൊണ്ട് തന്നെ മാനേജ് ചെയ്യാൻ ഭയങ്കര ഈസിയാണ് കേട്ടോ. അപ്പോൾ ഇത് പണ്ടേ ഉള്ള പ്ലാൻ ആയതുകൊണ്ടാണ് ഇതിങ്ങനെ. ഇപ്പോഴത്തെ ഒരു സ്റ്റൈൽ വെച്ച് നോക്കുമ്പോൾ ചെറിയൊരു വർക്ക് സ്പേസും അതും തന്നെ പിന്നെ വലിയൊരു സ്പേസ് നമ്മൾ എക്സ്ട്രാ കിച്ചണായിട്ടൊന്ന് കൊടുക്കാറുണ്ടല്ലോ, അതുപോലെ നല്ലതാണ്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് കുറേ കബോർഡ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ അത് ഉപകരിക്കും. എനിക്ക് പൊതുവേ ചെറിയ കിച്ചണാണ് ഇഷ്ടം. എന്നാലെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാത്തിനും ഒരു ഒതുക്കുണ്ടാവും. പിന്നെ ഇതുപോലെ പാത്രങ്ങളൊക്കെ വെളിയിൽ കാണുമ്പോൾ കുറച്ചൊരു ബുദ്ധിമുട്ട്. ഇന്നിത്തിരി അധികം പാത്രമുണ്ട് കേട്ടോ ഇതിൻ്റെ വേള. അപ്പോൾ ഇനി ഇത് വെള്ളം വെച്ചിട്ടുണ്ട്, കുടിക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളം നമ്മൾ തിളപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇത് നാടൻ, ഇതിനെന്താ പറയുക, മറന്നുപോയല്ലോ ഇതിൻ്റെ പേര്, പെട്ടെന്ന് പുറത്തെടുക്കാൻ വേണ്ടി പറ്റുന്നില്ല. രാമച്ചം. രാമച്ചം ഈ അമ്മയുടെ അമ്മ തന്നതാണ് കേട്ടോ. ഒറിജിനലായിട്ട് ഉള്ളതാണ്, അവരവിടെ കൃഷി ചെയ്തതാണ്. അപ്പോൾ ഇത് ഇവരെ പരിപാടി എന്താണെന്ന് നോക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് ഇവിടത്തേക്ക് വന്നതാണ്.
എന്നാ പരിപാടി?
ഇവർ പഴയ ഒരുപാട് കളിപ്പാട്ടുണ്ടല്ലോ ധനുഷുവിൻ്റെ, അതൊക്കെ നല്ലതും കുറേ ഇതിൽ നല്ലതും കുറേ
അച്ഛൻ്റെ വണ്ടികളെല്ലാം ശരിയാക്കാണ്.
ഈ കബോർഡ് ഫുള്ള് ഇവന്റെ വണ്ടികളാണ്.
പൊട്ടിയതും. ഇവന് പ്രത്യേകിച്ച് ഒരു 2 ദിവസം ഒരു കളിപ്പാട്ടം മേടിച്ച് കത്തിക്കാറുള്ളൂ.
അതൊക്കെ അടുക്കി പെറുക്കി വെക്കുന്ന അച്ഛൻ.
അതിൻ്റെ ടയർ എല്ലാം പാർട്സ് പാർട്സാക്കി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിൽ നല്ലതൊക്കെ എടുത്ത് പുള്ളി വെക്കുകയാണ്. പിന്നെ അത് അവരവിടെ നിന്ന് ആക്കട്ടെ. എന്നെ അപ്പോഴേക്കും എനിക്ക് ക്ലോത്ത് വാഷ് ചെയ്യണം. അപ്പം അതിനിടയ്ക്ക് ഞാൻ ധനുഷുവിന് ചായ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
അതൊന്നും വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. ധനുഷിന് ചായ കൊടുത്തതിന് ശേഷം സമാധാനത്തിൽ പോയിട്ട് അലക്കാൻ കരുതിയിട്ട് അലക്കാന്ന്. അപ്പോൾ നമ്മളിവിടെ വാഷിംഗ് മെഷീനിൽ തുണി എല്ലാം ഭയങ്കര കുറവാണ്. കാരണം അത് സെമി ഓട്ടോമാറ്റിക്കാണ്. അപ്പോൾ അതിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പോരാത്തത് ടെറസിൻ്റെ മേലെയുമാണ്. അപ്പോൾ അത് അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ മാത്രമേ കുറേ തുണിയൊക്കെ ഉണ്ടാകുമ്പോൾ ഞാൻ ഇടാറുള്ളൂ. അല്ലാത്ത പക്ഷം കല്ലിൽ തന്നെയാണ് നമ്മൾ മെയിനായിട്ട് അലക്കിയെടുക്കാറ്. അപ്പോൾ ഞാൻ അലക്കൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം എന്താ വീണ്ടും വീഡിയോ എടുക്കാമെന്ന്. ഇവരിവിടെ <laughs> ഇവിടെ തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇവരുടെ പണിയൊന്ന് ഇത് എന്താണെന്ന് വെച്ചാൽ ഇവൻ്റെ അച്ഛൻ അതിൻ്റെ ടയറൊക്കെ ഫിറ്റ് ചെയ്ത് വെക്കുന്നും കൂടിയുണ്ട്. അതുകൊണ്ട് ഇവർക്ക് കുറേ നേരത്തെ സമയം അങ്ങനെ ചിലവായി. അതിൻ്റെ ഇടയിൽ ധനുഷ് പെട്ടെന്ന് ചായ കുടിക്കുന്നുണ്ടായിരുന്നു ആ ഒരു ഗ്യാപ്പിൽ കേട്ടോ. അവനെന്തെങ്കിലും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക, നമ്മൾ എന്തെങ്കിലും തിന്നാൻ കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് വായിലേക്ക്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ രണ്ടാളും കൂടി ചായ കുടിച്ചു. ഹസ്ബൻഡ് ജോലിക്ക് പോയി, ഞാനും മോനും വീട്ടിൽ തനിയാണ്. അപ്പോൾ ഇനി ധനുഷ് ബേബി അവിടെ നിന്ന് കളിക്കുന്നുണ്ട്. ആ സമയം കൊണ്ട് ഞാൻ ഇപ്പോൾ ഒരു 11 മണിയൊക്കെ ആയിട്ടുണ്ട്. ആ ഗ്യാപ്പിൽ ഞാൻ എനിക്ക് ക്രാഫ്റ്റ് വർക്ക് ചെയ്യാനുണ്ടായിരുന്നു. അന്ന് മുന്നേ ചെയ്തൊരു ക്രാഫ്റ്റ് വർക്കാണ് ഇതാണ്. ഞാൻ കുറേ മുന്നേ എടുത്ത വീഡിയോ എന്ന് പറഞ്ഞു ഓൾറെഡി. അപ്പം ഇത് ഞാൻ പറശ്ശിനിയിലൊക്കെ കൊടുത്ത മുത്തപ്പൻ്റെ ഒരു ഫോട്ടോ ആണ് കേട്ടോ, വരച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ചാനൽ അപ്ലോഡ് ഓൾറെഡി ചെയ്തിട്ടുണ്ട്, കാണാത്തവർ കാണാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും വീണ്ടും കാണാം. അതുവരേക്കും bye bye and take care.